Hi friends, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ vestige കമ്പനി നമ്മൾ എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു എന്നതിന്റെ മൂന്നാമത്തെ പോയിന്റായിട്ടുള്ള മാനേജ്മെൻറ്റിന്റെ കാര്യമായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ കമ്പനിയുടെ മാനേജ്മെൻറ്റിന് 20 വർഷത്തിലധികം ഒരു മാർക്കറ്റിംഗ് മേഖലയിൽ, ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിലെല്ലാം പ്രവൃത്തി പരിചയമുള്ള ഒരു പ്രൊഫഷണൽസ് തന്നെയാണ് നമ്മുടെ മാനേജ്മെൻറ്റ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് GMP certification, ISO certification, DSN Global 100 direct selling കമ്പനികളിൽ നമുക്ക് ഇടം പിടിക്കാൻ പറ്റി. 100-നുള്ളിൽ ഇടം പിടിച്ചിട്ടുള്ള ആദ്യ ഇന്ത്യൻ കമ്പനി കൂടിയാണ് നമ്മുടേത്. Great Place to Work award നമുക്ക് ലഭിച്ചു. സുഗമമായ പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമമായ മാനേജ്മെൻറ്റിന്റെ സിസ്റ്റമുണ്ട്. അതുപോലെ തന്നെ HADSAയുടെ മെമ്പറും കൂടിയാണ് നമ്മുടെ ഈ ഒരു മാനേജ്മെൻറ്റ്. ഇനി മാർക്കറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ, എല്ലാവർക്കും അവരുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുന്നതിനും സ്ഥിരതയുള്ള ഒരു കരിയർ ഓപ്ഷനിലേക്കും നോക്കുന്ന സമയത്ത് അതിന് ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ആണ് ഇന്നത്തെ സമയത്ത് ഈ ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. പിന്നെ വളരാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇതും നമുക്കുള്ളൊരു മാർക്കറ്റാണ്. എല്ലാവരും കൂടുതൽ ആരോഗ്യബോധമുള്ളവരാകുന്നു എന്നുള്ളത് നമ്മുടെ മാർക്കറ്റിംഗ് ഇങ്ങനെ വളരെ അനുയോജ്യമായ ഒരു കാര്യമാണ്. അടുത്ത 30 വർഷത്തേക്ക് നടക്കേണ്ട ബിസിനസ്സാണ് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ചിലവ് കൂടുതലുള്ള ഹോസ്പിറ്റലുകൾ നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, വരും വർഷങ്ങളിൽ കൂടുതൽ ആളുകൾ രോഗികളാകുമെന്ന് അവർക്ക് അറിയാവുന്നതിനാലാണ് അവർ ഇതൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹെൽത്ത് കെയറിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിന്റെ യാത്രകൾ കുറയ്ക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു മാർക്കറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി അവസാനമായിട്ട് നമുക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കാം. നമ്മുടെ വെസ്റ്റീജിലെ മനസ്സിലാക്കാനും പഠിപ്പിക്കാനും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കമ്പനിയുടെ. ഇതിനെ പരിശീലിപ്പിക്കാനും എളുപ്പമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ കമ്പനിയിലുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനും പരിശീലിപ്പിക്കാനും ഒക്കെ എളുപ്പമുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ നമ്മുടെ വെസ്റ്റീജിനുണ്ട്. വർഷങ്ങളുടെ പരിചയ സമ്പത്തും അനുഭവ സമ്പത്തുമുള്ളവരും അതും ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ പരിചയമുള്ള ആളുകളിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള അവസരം നമുക്ക് വെസ്റ്റീജിലൂടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ഒരുപാട് രീതിയിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്, സപ്പോർട്ടുകളും ലഭിക്കുന്നുണ്ട്. പിന്നെ എല്ലാ രീതിയിലുള്ള ഉൽപ്പന്നങ്ങളുടെ CNDയും അതുപോലെ തന്നെ VIP പോലെയുള്ള എല്ലാ രീതിയിലുള്ള ട്രെയിനിങ് കാര്യങ്ങളും നമുക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ മേഖലയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടോടും കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ വെസ്റ്റീജിൽ നിന്ന് പോകാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വെസ്റ്റീജിനെ ഒരു ലൈഫ് ടൈം കരിയറായിട്ട് ചൂസ് ചെയ്ത് ഇതിലൂടെ സക്സസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Wish you well. Thank you.